നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. തിരുവാതിര നാളുകാർക്ക് ജനനമെന്ന് പറയുന്നത് രാഹുദശയിലാണ്. രാഹുദശ ആകെ 18 വർഷമാണ്. ഈ തിരുവാതിര നക്ഷത്രം തുടങ്ങി എത്ര നാഴിക വിനാഴിക ചെന്നിട്ടാണ് കുഞ്ഞ് ജനിക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ച് ജന്മശിഷ്ടം എത്ര കാലം രാഹു ഉണ്ട് എന്ന് കണക്കാക്കും. എന്തായാലും ശൈശവവും ബാല്യവും ഈ രാഹുദശയിലായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ശൈശവകാല ക്ലേശങ്ങൾ, ബാല്യകാല ക്ലേശങ്ങൾ, ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് ആവക കാര്യങ്ങളിൽ വസ്തുതകൾ അറിഞ്ഞ് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ബാല്യത്തിൻ്റെ മധ്യം മുതൽ വ്യാഴദശാകാലമാണ് യൗവനം വരെയുള്ള കാലഘട്ടം, 16 കൊല്ലം. വിദ്യാഭ്യാസത്തിൻ്റെ ഉപരിഘട്ടങ്ങളും ജോലിക്ക് വേണ്ടിയുള്ളതായ അന്വേഷണവും അതിൻ്റെ ആരംഭകാലവുമെല്ലാം ഈ വ്യാഴദശയിലായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആവക കാര്യങ്ങളിൽ വളരെ പ്രയോജനങ്ങൾ ഉണ്ടാകാറുണ്ട്, നേട്ടങ്ങൾ കൈവരിക്കാനായിട്ടുള്ള അവസരങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ യൗവന മധ്യത്തിന് ശേഷം യൗവനത്തിൻ്റെ അന്തിമഘട്ടവും കടന്ന് മധ്യപ്രായത്തിൻ്റെ ആരംഭം കുറിക്കുന്നത് വരെ ഒരു നീണ്ട 19 വർഷക്കാലമെന്ന് പറയുന്നത് ശനിദശയായിരിക്കും ഈ കൂട്ടർക്ക്. തൊഴിൽപരമായിട്ട് ചില പ്രതിബന്ധങ്ങൾ, പൊതുവെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകാവുന്ന അസ്വസ്ഥതകൾ, ഇതൊക്കെ ഈ ശനിദശയുടെ ഭാഗമായിട്ട് വന്നേക്കാം. എങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് നല്ല രീതിയിൽ മുമ്പോട്ട് പോയി വിജയം കൈവരിക്കാനായിട്ട് സാധിക്കാറുണ്ട് മിക്ക ആളുകൾക്കും.
അത് ഓരോ വ്യക്തിയുടെ ജനന സമയത്തെ ഗ്രഹനിലയെ ആശ്രയിച്ചിരിക്കും. മധ്യപ്രായത്തിൻ്റെ ആരംഭഘട്ടത്തിലാണ് ഈ ശനിദശാകാലം തീർന്ന് ബുധൻ വന്നു ചേരുന്നത്. തുടർന്ന് അങ്ങോട്ട് മധ്യപ്രായം കഴിയുന്നത് വരെ 17 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ബുധദശ വളരെ ഗുണം ചെയ്യാറുണ്ട്. കുടുംബത്തിൽ ഒട്ടേറെ മംഗളകർമ്മങ്ങൾ, പലവിധത്തിലുള്ള നേട്ടങ്ങൾ, ഗൃഹനിർമ്മാണങ്ങൾ, ജീവിതത്തിൽ വളരെ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക തുടങ്ങിയ അനേകം ഗുണങ്ങൾ ഈ ബുധദശാകാലത്ത് വരാറുണ്ട്. ഈ തിരുവാതിര നാളുകാരുടെ ജന്മ നക്ഷത്രക്കല്ലെന്ന് പറയുന്നത് ഗോമേദകം ആണ്. ദശാകാലമനുസരിച്ചും കല്ലുകൾ മാറി മാറി ഇടാം. എന്തായാലും അവരവരുടെ ജനന സമയമനുസരിച്ചുള്ള ഗ്രഹനില കണക്കാക്കി അതിൻ പ്രകാരം കാര്യങ്ങൾ അറിഞ്ഞ് മുമ്പോട്ട് പോകേണ്ടതാണ്.